Kayamkulam KSRTC bus station പൂർണ്ണമായും പൊളിച്ചുമാറ്റപ്പെട്ട സാഹചര്യത്തിൽ യാത്രക്കാരുടെ ദുരിതം പരിഹരിക്കുന്നതിനായി താൽക്കാലികമായി ഷെഡ് നിർമ്മിക്കുന്നതിന് അനുമതി ലഭിച്ചതായി റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ കായംകുളം മേഖലാ കമ്മിറ്റി അറിയിച്ചു. ഇതുമായി ബന്ധപ്പെട്ട നിവേദനം നൽകിയതുൾപ്പെടെ അസോസിയേഷൻ നിരവധി ഇടപെടലുകൾ നടത്തിയിരുന്നു.
കായംകുളം KSRTC bus station കെട്ടിടം പൂർണ്ണമായും പൊളിച്ചുമാറ്റപ്പെട്ട സാഹചര്യത്തിൽ യാത്രക്കാരുടെ ദുരിതം പരിഹരിക്കുന്നതിനായി താൽക്കാലികമായി കയറി നിൽക്കാനുള്ള ഷെഡ് നിർമ്മിക്കുന്നതിന് അനുമതി ലഭിച്ചതായി റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ കായംകുളം മേഖലാ കമ്മിറ്റിയുടെ ഭാരവാഹികൾ അറിയിച്ചു.
കായംകുളത്തെ ബസ് സ്റ്റാൻഡ് നവീകരണവുമായി ബന്ധപ്പെട്ട് ഇവിടെ നിലവിലിരുന്ന കെട്ടിടം മുഴുവൻ പൊളിച്ചു മാറ്റിയിരിക്കുകയാണ്. അങ്ങനെ പൊളിച്ചു മാറ്റിയപ്പോൾ യാത്രക്കാരുടെ സൗകര്യത്തിന് ബദൽ സംവിധാനമൊന്നും കാര്യമായി ഏർപ്പെടുത്തിയിരുന്നില്ല. വളരെ പെട്ടെന്ന് പണി പൂർത്തിയാകുമെന്നുള്ളത് കൊണ്ടായിരിക്കാം അങ്ങനെ അന്ന് ചിന്തിച്ചത്. പക്ഷേ ഇപ്പം അങ്ങനെ അത്ര പെട്ടെന്ന് പണി പൂർത്തിയാകുന്നില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ ഇവിടുത്തെ യാത്രക്കാർക്ക് സൗകര്യമായി ഇരിക്കാനുള്ളൊരു സൗകര്യം ഏർപ്പെടുത്തണമെന്ന് കഴിഞ്ഞ പ്രാവശ്യം ദിവസം ഒരു പരിപാടിയിൽ വെച്ച് എംഎൽഎയോട് ആവശ്യപ്പെട്ടിരുന്നു. എംഎൽഎ അത് സമ്മതിക്കുകയും ആവശ്യമായ സ്പോൺസറെ കണ്ടെത്തിയാൽ ഇവിടെ ചെയ്യാനുള്ള സൗകര്യം ചെയ്തു തരാം, PWD കൊണ്ടും ഇവിടുത്തെ ട്രാൻസ്പോർട്ട് അതോറിറ്റി കൊണ്ടും ചെയ്തു തരാമെന്ന് എംഎൽഎ ഏറ്റതനുസരിച്ച് കായംകുളം മേഖല റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുകയാണ്. ഇത് ചെയ്യാനുള്ള സ്പോൺസർ ഞങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കായംകുളത്ത് Arabian Jewellers, Arabian Gold and Diamonds അത് ചെയ്യാമെന്ന് ഏറ്റിട്ടുണ്ട്. അത് നല്ലൊരു പൊതു ജനോപകാരപ്രദമായ പ്രവൃത്തിയാണ്. ഇവിടെ ബിൽഡിംഗ് നിർമ്മിക്കുക മാത്രമല്ല, അത്യാവശ്യം ഇവിടെ ആളുകൾക്ക് ഇരിക്കാനുള്ള സൗകര്യവും ഏർപ്പെടുത്താനുള്ള ഉദ്ദേശമുണ്ട്. അതുകൊണ്ട് ഈ സംരംഭത്തിന് എല്ലാ ജനങ്ങളുടെയും ട്രാൻസ്പോർട്ട് അതോറിറ്റീസിൻ്റെയും പൊതുജനങ്ങളുടെയും സഹായം അഭ്യർത്ഥിക്കുകയാണ്.
ഈ വിഷയം ഉന്നയിച്ച് റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ കായംകുളം മേഖലാ കമ്മിറ്റി നിവേദനം നൽകുകയും ആവശ്യമായ ഇടപെടൽ നടത്തുകയും ചെയ്തിരുന്നു. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎയുടെ ഇടപെടലിനെ തുടർന്ന് KSRTC assistant transport ഓഫീസറും PWD assistant executive എഞ്ചിനീയറും ആവശ്യമായ അനുമതി ലഭ്യമാക്കിയിട്ടുണ്ടെന്നും മേഖലാ ഭാരവാഹികൾ പറഞ്ഞു. ഏത് സമയത്തും പൊളിച്ചു മാറ്റാവുന്ന താൽക്കാലിക നിർമ്മാണം എന്ന വ്യവസ്ഥയോടുകൂടിയാണ് ഇവിടെ ഷെഡ് നിർമ്മിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട സാമൂഹിക ഉത്തരവാദിത്ത പ്രവർത്തനത്തിന് Arabian Gold and Diamonds sponsorship ഏറ്റെടുത്തിട്ടുള്ളതായും മേഖലാ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. ഷെഡ് പൂർത്തിയാകുന്നതോടുകൂടി പൊതുജനങ്ങൾക്ക് വലിയ തരത്തിൽ ആശ്വാസകരമാകുമെന്ന് റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ മേഖലാ ഭാരവാഹികളായ അബ്ദുൽ ഹാമിദ് ആയിരത്ത്, ടി ജി അജികുമാർ, നിഹാസ് അബ്ദുൽ അസീസ്, നസീബ് ഖാൻ വരിക്കപ്പള്ളിൽ, ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി റിയാസ് പുലരിയിൽ എന്നിവർ പറഞ്ഞു. CD NET News, Kayamkulam.